Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ചെറുപഴം കൊണ്ട് ഒരു പഴംപൊരിയാണ് ഉണ്ടാക്കിയത്. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ സാധാരണ നേന്ത്രപ്പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, ചെറുപഴം കൊണ്ട് ഉണ്ടാക്കാം, അതുപോലെ പൂവമ്പഴം കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എണ്ണയെ തീരെ ആയിട്ടില്ല, എണ്ണ കുടിക്കത്തേ ഇല്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന മെത്തേഡ് ചെയ്ത് നോക്കൂ, എണ്ണയെ കുടിക്കത്തില്ല. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ആ ചെറുപഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഞാൻ നാല് പഴമേ എടുത്തിട്ടുള്ളൂ. എനിക്കിത്ര ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഇതിനുള്ള ചേരുവകൾ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഈ പഴം ഒന്ന് കട്ട് ചെയ്യാം. തീരെ തൊലി കറുത്ത പഴം വാങ്ങിക്കരുത്, ഒരുപാട് കറുത്തത് എടുക്കരുത് കേട്ടോ. എങ്കിലും നമ്മളത് കട്ട് ചെയ്യുമ്പോൾ സ്റ്റിഫായിട്ട് കിട്ടത്തില്ല. ഇതിപ്പോൾ ഞാൻ രസകലി പഴമാണ് എടുത്തത്. പൂവമ്പഴം ഉണ്ടെങ്കിൽ പൂവമ്പഴം എടുക്കാം, കുഴപ്പമില്ല. ഇപ്പോൾ ഈ പഴം നമ്മൾ രണ്ടായിട്ടൊന്ന് ഇങ്ങനെ ഡിവൈഡ് ചെയ്യാം. കണ്ടോ, ഇതുപോലെ ഇതുപോലെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തേക്കാമേ. അപ്പം ഞാനിതാ കണ്ടോ, ഇതുപോലെ എല്ലാം പകുതി പകുതിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ബൗളെടുത്തിട്ട് അതിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് അരിപ്പൊടി എടു എടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടിയിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പഴം കട്ട് ചെയ്തുണ്ടല്ലോ, ഇത് വന്നിട്ട് ഒന്ന് ഡിപ്പ് ചെയ്യണം, നല്ല രീതിയിൽ പുരട്ടണം. നമ്മുടെ അരിപ്പൊടി വന്നിട്ട് ഇതിൽ നല്ല രീതിയിൽ പുരണ്ട് കിട്ടണം. എന്നുവെച്ചാൽ എണ്ണ കുടിക്കാതിരിക്കാനുള്ള വേലയാണ് ചെയ്യുന്നത് കേട്ടോ. അത് മാത്രമല്ല ഈ പഴം വന്നിട്ട് നല്ല സ്റ്റിഫായിട്ടിരിക്കുകയും ചെയ്യും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഞാൻ ചെയ്തേക്കാം. ഞാനതെല്ലാം ഇതുപോലെ അരിപ്പൊടിയിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ അരിപ്പൊടിയുടെ കൂടെ ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ചില മൈദ മാവിൽ മാത്രം ചെയ്യണുണ്ട്, അത് ശരിയാവില്ല. അരിപ്പൊടി ഉണ്ടെങ്കിലേ കൊള്ളാവൂ. അരിപ്പൊടി ഉണ്ടെങ്കിലേ നമുക്കത് ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അരിപ്പൊടി തന്നെ വേണം, കൂടുതലും അരിപ്പൊടിയാണ് വേണ്ടത്. ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂണിനേക്കാളും കുറവായിട്ട് മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറുത്ത എള്ളുണ്ടെങ്കിലേ ഒരു അര ടീസ്പൂൺ ഇടാം. അര ടീസ്പൂൺ മതി. എന്ന് വെച്ചാൽ നമ്മൾ ക്വാണ്ടിറ്റി കുറവായിട്ടാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും അളവ് കൂട്ടിക്കൊണ്ടാൽ മതി. ഇതിൽ വന്നിട്ട് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടേ ഒരു രണ്ട് നുള്ളു ഉപ്പിട്ടാൽ മതി, കൂടുതലാവണ്ട. അത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പഞ്ചസാര ചേർക്കാം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്തോളാം. ഞാനൊരു ടീസ്പൂൺ ചേർക്കുന്നു, നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ വരെ ചേർക്കാം, നല്ല മധുരം കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളം ചേർക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ചൂടുവെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. ചെറിയ ചൂടുവെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. തീരെ തിളയ്ക്കുന്ന വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മുടെ അരിപ്പൊടി വന്നിട്ട് കുറച്ച് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണേ.
ഇത് സാധാരണ നമ്മൾ പഴംപൊരിക്കൊക്കെ മാവ് കുഴയ്ക്കുമല്ലോ, അതുപോലെ ലൂസായിട്ട് കുഴയ്ക്കണം. വെള്ളം കൂടി പോകരുത്. കണ്ടോ, ഈ പാകത്തിന് കുഴച്ചെടുക്കാം. നമ്മുടെ പഴത്തിന് നല്ല രീതിയിൽ മാവ് പിടിച്ച് കിട്ടണം, ആ രീതിക്ക് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതുപോലൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മതി കേട്ടോ, കൂടുതലൊന്നും ചേർക്കണ്ട. എണ്ണ എല്ലായിടത്തും പോരട്ടെ. ഇനിയിപ്പോൾ നമുക്കിതിൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ അരിപ്പൊടിയിൽ മുക്കി വെച്ചിരിക്കുന്ന പഴം ഉണ്ടല്ലോ, ഇതിനെ ചേർത്ത് കൊടുക്കണം. ഇട്ട് കൊടുക്കാം, തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നുവെച്ചാൽ ഈ മാവ് നല്ല രീതിയിൽ ഇതിനെ പിടിച്ച് ഈ പഴം ഒന്ന് സ്റ്റിഫായി കിട്ടുകയും ചെയ്യും, എണ്ണ വന്നിട്ട് കൂടുതലായിട്ട് പിടിക്കത്തുമില്ല. അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചോണ്ടാൽ മതി. ആ പഴം കരിഞ്ഞു പോകരുത് കേട്ടോ, കരിഞ്ഞു പോകാതെ നോക്കിക്കോണം. മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇവിടെ മാവൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഞാൻ മറിച്ചിട്ടേക്കാം. റെഡി ആയിട്ടുണ്ട്, നമുക്കിതിന് മാറ്റാം. കണ്ടോ, ഇതുപോലെ പിടിച്ചങ്ങ് കിട്ടിയാൽ മതി, മാവൊന്ന് അതിൽ പിടിച്ച് കിട്ടിയാൽ മതി. നമുക്ക് മാറ്റാം. ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് കുഴിയുള്ള ചട്ടി എടുക്കുമ്പോൾ കുറച്ച് എണ്ണ മതിയാവും. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാകട്ടെ. അതുപോലെ ചൂടായിട്ടുണ്ട്. ചൂടാകുമ്പോൾ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ എണ്ണ ചൂടാവണം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, മാവിൽ ഒന്ന് ഇതുപോലെ ഡിപ്പ് ചെയ്തേക്കാം. സാധാരണ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ. കണ്ടോ, ഇതുപോലെ മുക്കിയിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ചട്ടിയായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടെടുക്കാം. അങ്ങനെ തന്നെ തിരിച്ചിടാൻ നിൽക്കരുതേ. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ തിരിച്ചിടാവൂ. തിരിച്ചിട്ട് കൊടുക്കാം. മറുവശം കൂടെ വെന്ത് കിട്ടട്ടെ. സാധാരണ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന പോലത്തെ മണം തന്നെ വരുന്നുണ്ട് കേട്ടോ. ഏത്തപ്പഴത്തിലുണ്ടാക്കുമല്ലോ, അതായത് നേന്ത്രപ്പഴത്തിൽ, അതുപോലെ. മറുവശം കൂടെ വെന്ത് കിട്ടട്ടെ. നമ്മൾ എണ്ണ മാറ്റാം. കണ്ടോ, ഈ വശം നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അടുത്തത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ പുറത്ത്. ഞാനിപ്പോൾ കുറച്ചേ എടുത്തുള്ളൂ, എന്ന് വെച്ചാൽ ഇവിടെ ആൾ കുറവാണ്, അതുകൊണ്ട് കുറച്ചേ എടുത്തോളൂ. എണ്ണ തീരെ കുടിക്കൂല കേട്ടോ, അത് എണ്ണയേ ആവത്തില്ല. ഫ്രൈ ആവട്ടെ, മറിച്ച് കൊടുക്കാം. ഇത് ഇതും അതുപോലെ തന്നെ തിരിച്ച് മറിച്ചു വിട്ടിട്ട് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ, ചെറിയ പഴമായതുകൊണ്ടേ മറ്റേതിൻ്റെ അത്ര സമയം പോലും ആകുന്നില്ല, നേന്ത്ര സമയം ആവുന്നില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. തിരിച്ചു മറിച്ചിട്ട് നമ്മുടെ ഫ്രൈ ശരിയായിട്ടുണ്ട്. രണ്ട് സൈഡും കളർ മാറി ചുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണയിൽ മാറ്റാം. ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തോളാം കേട്ടോ. അപ്പോൾ കണ്ടു, നമ്മുടെ ചെറുപഴം കൊണ്ടുള്ള പഴംപൊരി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെളിയിലൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല മധുരവും ഉണ്ട് കേട്ടോ. പഞ്ചസാര വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Okay, thank you.